ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇസ്മയിലാറ. ഞാനിപ്പോൾ ഉള്ളത് കോട്ടക്കൽ എക്സ്പോയിലാട്ടാ. കോട്ടക്കല് വെള്ളച്ചാട്ടത്തിന്റെ ഇതാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? ഒന്ന് ഇവിടെയുണ്ട്, അതുപോലെ തന്നെ എന്താ ഇവിടെയും ഉണ്ട്. ഇപ്പോൾ സംഗതി തുടങ്ങിയിട്ടില്ല, 3 മണിക്കാണ് തുടങ്ങുക. തുടങ്ങിയാൽ ഇതിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ താഴോട്ടിങ്ങനെ വെള്ളം പതിക്കും. കണ്ട, ഇതാണ് അതിന്റെ വെള്ളമില്ലാത്ത കാഴ്ച. വെള്ളം ചാണ്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇത് വെള്ളം എവിടേക്ക് ഒഴുകി പോകുന്നുണ്ടെന്ന് കാണുന്നില്ല കേട്ടാ. ഇതാണ് അതിന്റെ ഉള്ളിൽ നിന്നുള്ള കാഴ്ച. കണ്ടാ, ഇത് മറ്റേതാ. ഇതാണ്ട് വെള്ളാണ്ട് ചാടി ലൈറ്റൊക്കെ കണ്ട് വന്നാലേ കിഡിലൻ ആംബിയൻസ് ഏട്ടാ. ഇതാണോ ഒന്ന് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വെള്ളം ചാടും. കണ്ടാ, കോട്ടക്കലെ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചട്ടാ. ദാ ഈ ഒരു ആർച്ചില്ലേ, ഇതിൽ വെള്ളം ചാടാൻ വേണ്ടി എത്ര മോട്ടോഴ്സ് ഉണ്ട് നമ്മൾ നോക്കുക. ഞങ്ങൾക്ക് ഇവിടെ കണ്ണ് ഇതാ അവിടെ നിന്ന് കാണാം. ഒന്നാണ്, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 മോട്ടോറാണുള്ളത് കേട്ടോ.